ചെറിയ വിലയിൽ വലിയ മുറ്റമുള്ള 4 BHK bath attach വീടുകൾ അന്വേഷിച്ച് മടുത്തവർക്ക് ERNAKULAM ജില്ലയിൽ സ്വന്തമാക്കുവാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ളൊരു 4 BHK bath attach budget friendly വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും Wonderful Properties പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹര വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ERNAKULAM ജില്ലയിൽ ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം 1.5 കിലോമീറ്റർ ദൂരത്തിലായി പോഞ്ഞാശ്ശേരിയിലാണ്. 5.100 CENT ORIGINAL LAND 1900 square ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം മനോഹരമായിട്ടുള്ളൊരു പ്രകൃതിരമണീയ പശ്ചാത്തലത്തിലാണ് ഈ വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിന്റെ മെയിൻ ഡോർ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി ഇന്റർലോക്ക് വിരിക്കുവാനിരിക്കുന്ന 5 മീറ്ററോളം വിശാലമായിട്ടുള്ള വഴിയാണ് നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാകുന്ന ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിന്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഏകദേശം 4ഓളം കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യവുമാണ്. സ്റ്റേറ്റ് ഹൈവേയിലേക്ക് ഉദ്ദേശം 1.5 കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിലേക്ക് 5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 7.5 കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് 12 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 16 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 17 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. കൊല്ലത്തിൽ എല്ലാ ദിവസവും സുലഭമായി ജലലഭ്യതയുള്ള ഒരു ഭാഗത്തായിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന്റെ 2 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ എല്ലാ മതവിഭാഗക്കാരുടെയും ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ, ATMുകൾ എന്നുവേണ്ട സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങി പ്രാഥമിക ആവശ്യങ്ങൾ എല്ലാം ലഭ്യമാക്കുന്ന ഒരു ഭാഗത്തായിട്ടാണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന്റെ മുൻഭാഗത്തായി മനോഹരമായിട്ടുള്ള വുഡൻ പാനലിംഗ് ചെയ്ത ഭംഗിയുള്ള ഒരു സിറ്റൗട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക living area cum dining area ഭാഗത്തേക്കാണ്. വിശാലമായിട്ടുള്ള വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം നമുക്ക് അനുഭവവേദ്യമാവുക. ഭംഗിയാർന്നിട്ടുള്ള ഒരു ഫോൾ സീലിംഗ് വർക്ക് നമുക്ക് ഇവിടെയും കാണുവാനായി കഴിയും. മനോഹരമായി പൂർത്തീകരിക്കപ്പെട്ട ഈ ഡബിൾ ഹൈറ്റഡ് ഏരിയയിൽ നിന്ന് ഭംഗിയുള്ള ഒരു വാഷ് കൗണ്ടറാണ് നമുക്ക് സ്റ്റെയറിന് താഴ്ഭാഗത്തായി ലഭ്യമാക്കിയിരിക്കുന്നത്.
Living area cum dining area space ആയതുകൊണ്ട് തന്നെ വാങ്ങുന്നവരുടെ ആവശ്യാനുസരണം തിരിക്കാവുന്ന രീതിയിൽ തന്നെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു TV unit നമുക്ക് കാണുവാനായും കഴിയും. വിശാലമായിട്ടുള്ള ഹാളിൽ നിന്ന് നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിന്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. ക്ലോസ്ഡ് കിച്ചണായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഫുള്ളി പാക്ഡ് ആയിട്ടുള്ള ഒരു കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ സൗകര്യത്തിൽ വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുക കിച്ചണിനേക്കാൾ ഡബിൾ വിശാലതയുള്ള വലിയൊരു യൂട്ടിലിറ്റി കിച്ചൺ വർക്ക് ഏരിയ ഭാഗത്തേക്കാണ്. വലിയൊരു കിച്ചണായി പരിഗണിക്കാനാകുന്ന ഈ ഭാഗത്ത് നിന്ന് ഇനി നമുക്ക് വീടിന്റെ ബെഡ്റൂമുകളൊന്ന് പരിശോധിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിന്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ വിശാലമായിട്ടുള്ള ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കോർണർ ഭാഗത്തായി വലിയൊരു വാർഡ്രോബ് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുക ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ വിശാലമായിട്ടുള്ള ബെഡ്റൂമിലേക്കാണ്. വളരെ വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. വലിയൊരു വാർഡ്രോബ് ഇരട്ടപ്പാളിയിൽ തീർത്ത് നമുക്ക് ഈ ബെഡ്റൂമിൽ കാണുവാൻ കഴിയുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഹാളിൽ നിന്ന് തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയറും ആരംഭിക്കുന്നത്. ഭംഗിയായിട്ടുള്ള ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്ത് നൽകപ്പെട്ടിരിക്കുന്ന സ്റ്റെയറിൽ കൈവരികൾക്കായി എസ് സ്ക്വയർ ട്യൂബും അതിനു താഴെ മനോഹരമായിട്ടുള്ള ടഫൻ ഗ്ലാസും നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയർ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിന്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. വളരെ വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്തും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് നൽകിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ഷാൻലിയർ നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. ഇനി നമുക്ക് വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും വലിയൊരു വാർഡ്രോബും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് മൂന്നാമത്തെ ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. അത്യാവശ്യം വിശാലമായി തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ള വാർഡ്രോബ് നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗങ്ങളിലേക്കുമാണ്. ERNAKULAM ജില്ലയിൽ ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് 1.5 കിലോമീറ്റർ ദൂരത്തിൽ Ponjassery യിൽ 5.100 CENT ORIGINAL LAND 1900 square ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 63 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ബാങ്ക് ലോൺ ഫെസിലിറ്റി ലഭ്യമാക്കിയിരിക്കുന്ന ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ബഡ്ജറ്റ് വിലയിൽ 4 BHK bath attach വീടുകൾ ERNAKULAM ജില്ലയിൽ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണമെന്നും പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.